ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
എടക്കര മൂത്തേടത്ത് വീട്ടുമുറ്റത്ത് കാട്ടാന. ബുധനാഴ്ച പുലർച്ചെ ആറ് മണിയോടെയാണ് സംഭവം. മൂത്തേടം നമ്പൂരിപ്പൊട്ടി കുന്നേക്കാടൻ സുബീഷിന്റെ വീട്ടുമുറ്റത്ത് എത്തിയാണ് വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
പുലർച്ചെ ശബ്ദം കേട്ട് മുറ്റത്തേക്കിറങ്ങിയ സുബീഷ് കണ്ടത് കാട്ടാന മുറ്റത്ത് നിൽക്കുന്നതാണ്. സുബീഷ് ഒച്ചയുണ്ടാക്കിയതോടെ വീട്ടുകാരും ചേർന്ന് ആനയെ ഒച്ചവെച്ച് നെല്ലിക്കുത്ത് വനമേഖലയിലേക്ക് ഓടിക്കുകയായിരുന്നു. നിരവധി വാഴകളും കമുകുകളും നശിപ്പിച്ചു. മുൻപ് പലതവണയായി മുന്നൂറിലേറെ കമുകുകൾ നശിപ്പിച്ചതിനാൽ കൃഷിയിടത്തിന് ചുറ്റും സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് തകർത്താണ് പുലർച്ചെ കാട്ടാന എത്തിയത്. News bureau, Chungathara.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.